ഉപ്പുതറ ടൗണിൽ നിരന്തരമായി ഉണ്ടാകുന്ന ഗതാഗത കുരുക്കിന് പരിഹാരം ഇനിയും അകലെ. ഓരോ ദിവസവും പലതവണ ടൗണിൽ ഗതാഗത കുരുക്ക് അനുഭവപ്പെടാറുണ്ട്. ചില സമയങ്ങളിൽ മിനിറ്റുകൾ നീണ്ടു നിൽക്കുന്ന ഗതാഗത കുരുക്കാണ് ഉണ്ടാകുന്നത്. ഇത് കാൽനട യാത്രക്കാരെയും ബുദ്ധിമുട്ടിലാക്കുന്നു.
നടപ്പാതയില്ലാത്തതും ഓട മൂടിയ സ്ലാബുകൾ മിക്കതും തകർന്നു കിടക്കുന്നതും കാരണം ഗതാഗതക്കുരുക്കുണ്ടാകുന്ന സമയങ്ങളിൽ കാൽനട യാത്രക്കാരും കുടുങ്ങുകയാണ്. ഒരേ സമയം വലിയ രണ്ട് വാഹനങ്ങൾക്ക് കഷ്ടിച്ചു കടന്നു പോകാനുള്ള വീതിയെ ഉപ്പുതറയിലെ റോഡിനുള്ളൂ. വാഹനങ്ങൾ നിർത്തിയിടാൻ മറ്റു സൗകര്യങ്ങൾ ഇല്ലാത്തതിനാൽ ഏതെങ്കിലും ഒരു ചെറിയ വാഹനം വഴിവക്കിൽ പാർക്ക് ചെയ്താൽ പോലും ഗതാഗത തടസ്സമുണ്ടാകും. മൂടി തകർന്ന ഓടയിൽ ചെറുവാഹനങ്ങളും കാൽനട യാത്രക്കാരും വീണുണ്ടാകുന്ന അപകടങ്ങളും പതിവാണ്. വീതി കൂട്ടിയുള്ള റോഡ് നവീകരണം മാത്രമാണ് ഗതാഗത കുരുക്കുൾപ്പെടെയുള്ള പ്രശ്നങ്ങൾക്ക് ശാശ്വത പരിഹാരം. റോഡ് വീതി കൂട്ടുന്നതിനൊപ്പം ഇരുവശങ്ങളിലെയും ഐറിഷ് ഓടയും ഒരു മീറ്റർ വീതിയിൽ നടപ്പാതയും റോഡരികിലെ വൈദ്യുതി തൂണുകൾ മാറ്റി സ്ഥാപിക്കുകയും ചെയ്താൽ ടൗണിലെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കാൻ കഴിയും. ഈസ്റ്ററിനോടനുബന്ധിച്ച് ഉപ്പുതറ ടൗണിൽ വലിയ ഗതാഗതക്കുരുക്കാണ് അനുഭവപ്പെട്ടതെന്ന് പൊതുപ്രവർത്തകർ പറഞ്ഞു.
സാധനം വാങ്ങിക്കാൻ വരുന്നവരെ വ- വണ്ടി പാർക്ക് ചെയ്യാൻ സ്ഥലമില്ല. അതുപോലെ പാർക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേന് ഒന്നിന് പുറകെ മറ്റൊന്നായി വണ്ടി വരുന്നു. അതുപോലെ ബസ് റൂട്ടാണ്, ബസ്സുകൾ വന്നു പോകുന്നു. അതുപോലെ കോട്ടയം, കട്ടപ്പന, കോട്ടയം ആ, പിന്നെ മെഡിക്കൽ കോളേജിലേക്ക് പോകുന്ന ആംബുലൻസിൽ പോകുന്ന വഴിയാണ്. അപ്പോൾ നിരന്തരമായിട്ട് ആ, ഇവിടെ ഗതാഗത കുരുക്കുണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ആ, ആ, നാല് മാസം മുമ്പ് പീരുമേട് താലൂക്ക് ലീഗൽ അതോറിറ്റിയുടെ അദാലത്താണ്. അദാലത്തിൽ ഉപ്പുതറ പഞ്ചായത്ത് സെക്രട്ടറിയെ വിളിച്ചു വരുത്തി ഈ ഗതാഗത എന്താണ് ഒരു- ഒരു സൊല്യൂഷൻ എന്ന് ചോദിക്കുമ്പോൾ അത് ഞങ്ങൾ ആറ് മാസത്തിനകം അത് ചെയ്ത് കൊടുത്തോളാമെന്നാണ് പറഞ്ഞത്. എന്നാൽ ഇന്ന് വരെയുമായിട്ട് അതിനെ അതിനെക്കുറിച്ച് ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിൽ നിന്ന് ഒരു നടപടിയും ഉണ്ടായിട്ടില്ലെന്ന് മാത്രമല്ല, ഇതിനിടയിൽ ഒരു സ്ത്രീ സ്ഥാനം വാങ്ങിച്ചിട്ട് ആ, റോഡ് ആ, മുറിച്ചു കടന്ന ഒരു സ്ത്രീ ആ, ആംബുലൻസ് ഇടിച്ച് മരിക്കുകയുണ്ടായി. ആ, യ- മനുഷ്യ ജീവന് യാതൊരു വിലയുമില്ലാത്ത രീതിയിലാണ് ഉപ്പുതറ ഗ്രാമപഞ്ചായത്തിന്റെ പോക്ക്.
വിശേഷ ദിവസങ്ങളിൽ വലിയ ഗതാഗതക്കുരുക്കാണ് ടൗണിൽ ഉണ്ടാകുന്നത്. തേക്കടി കൊച്ചി സംസ്ഥാനപാത കടന്നുപോകുന്ന ഉപ്പുതറ ടൗണിലെ നടപ്പാതയടക്കം നിർമ്മിക്കുവാൻ പൊതുമരാമത്ത് വകുപ്പ് എസ്റ്റിമേറ്റ് തയ്യാറാക്കി സർക്കാരിന് നൽകിയിട്ട് മാസങ്ങൾ കഴിഞ്ഞെങ്കിലും ഒരു നടപടിയും ഉണ്ടായില്ല. ഇത്തരത്തിൽ അധികാരികളുടെ അനാസ്ഥയിൽ വികസന മുരടിപ്പിൽ ഒതുങ്ങുകയാണ് ഉപ്പുതറ.